എത്ര മഹാനായിരുന്നു അറിയും ഇബിലീസ് ഇബിലീസ് എന്ന് പറയുന്ന പേര് അത് കുറച്ചു കാലമേ ആയുള്ളവന് കിട്ടിയിട്ട് ഇബിലീസിന്റെ ചരിത്രം എടുത്തു നോക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എൺപതിനായിരം വർഷം ഇബാദത്ത് ചെയ്തവനായി ഇബിലീസ് ായിരം കൊല്ലം കാണാം വർഷക്കാലം അല്ലാഹുവിന് ഇബാദത്ത് ചെയ്തവനായി ലക്ഷം പ്രാവശ്യം അല്ലാഹുവിന്റെ പരിശുദ്ധമായ കാഴാലയൻപതിനായിരം വർഷം സ്വർഗത്തിന്റെ കാവൽക്കാരനായിരുന്നു ായിരം വർഷം സ്വർഗത്തിന്റെ നിന്ന മലക്കാണ് ഈ അസാസിൽ എന്ന് പറയുന്ന ഇബിലീസ് അവിടെ നിന്ന് പറയുന്നു എൺപതിനായിരം കൊല്ലം മലക്കുകളുടെ കൂടെ നടന്നവനായ ഇബിലീസ് എൺപതിനായിരം കൊല്ലം അവിടെന്ന് ചരിത്രം പറയുന്നു ഇരുപത് വർഷം മലക്കുകൾക്ക് വഴതു ഉസ്താദ മുപ്പത് വർഷക്കാലം മലക്കുകളുടെ നേതാവായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു അപ്പൊ അവന്റെ ആയുസ് നോക്ക്